വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
October രണ്ട് മുതൽ മാർച്ച് മുപ്പത് വരെയുള്ള അഞ്ചു മാസം കൊണ്ട് കേരളത്തെ പൂർണ്ണമായും മാലിന്യമുക്തമാക്കാനുള്ള ജനകീയ യജ്ഞത്തിനാണ് സർക്കാർ നേതൃത്വം കൊടുക്കുന്നതെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. സുസ്ഥിര തൃത്താല ഹരിത വിദ്യാലയം ഹരിത നഗരം ഹരിത ഭവനം ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ദൈനംദിനം വലിയ തോതിലാണ് മാലിന്യം കുന്നുകൂടുന്നതെന്നും വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിച്ചിട്ടും പൊതുയിടങ്ങളിലും ജലസ്രോതസ്സുകളിലും അലക്ഷ്യമായി മാലിന്യം വലിച്ചെറിയുന്നവരെ സാമൂഹ്യവിരുദ്ധരായി കണക്കാക്കണമെന്നും അത്തരക്കാരെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യണമെന്നും മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ വലിയ പിഴയടക്കമുള്ള നിയമ നടപടി സ്വീകരിക്കണമെന്നും മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. മാലിന്യമുക്ത നവകേരളത്തിനായി ജനകീയ ക്യാമ്പയിനിന്റെ ഭാഗമായുള്ള സുസ്ഥിര തൃത്താല ഹരിത വിദ്യാലയം ഹരിത നഗരം ഹരിത ഭവനം ക്യാമ്പയിൻ കൂറ്റനാട് സെന്ററിൽ വെച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ന് ഈ കൂറ്റനാട് ജംഗ്ഷനിൽ നിന്ന് രണ്ട് ലോറി മാലിന്യം ഇന്ന് ശേഖരിച്ചതാണ്. ഇന്നിപ്പോ ഒക്ടോബർ അഞ്ചാം തീയതിയാണ്. മൂന്ന് ദിവസം മുമ്പ് രണ്ടാം തീയതി വ്യാപാരികൾ ഇതേപോലെ രണ്ട് ലോറി മാലിന്യം ശേഖരിച്ചു എന്ന് പറഞ്ഞാൽ മൂന്ന് ദിവസം കൊണ്ട് വീണ്ടും ഇത്രയും വന്നു എന്നാണ് അർത്ഥം. അതിനി അങ്ങനെ തുടരാൻ പറ്റില്ല. അതാണ് ഏറ്റവും പ്രധാന കാര്യം. പ്രസിഡന്റ് കുറച്ച് മയത്തിലാണ് പറഞ്ഞത്. പ്രസിഡന്റ് ഒരു അഭ്യർത്ഥനയാണ് നടത്തിയത്. സമൂഹം ഇതിനോട് സഹകരിക്കണം, ഞങ്ങളിങ്ങനെ എല്ലാ മാസവും വന്നിട്ട് വൃത്തിയാക്കുക, അതിന് പ്രയോജനമുണ്ടാവുന്നില്ല, അഭ്യർത്ഥനയുടെ കാലം കഴിഞ്ഞു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആലോചിച്ച് നോക്കൂ, രണ്ടാം തീയതി ഇതെല്ലാം വൃത്തിയാക്കിയ ശേഷം ഇത്രയും വേസ്റ്റ് ബിൻ ഇവിടെ വെച്ചിട്ടും അതിലിടാതെ പുറത്ത് വലിച്ചെറിയുന്നുണ്ടെങ്കിൽ അവരെ സാമൂഹ്യ വിരുദ്ധർ എന്ന് മാത്രം വിളിക്കാൻ പറ്റൂ, അല്ലേ? അങ്ങനെയല്ലേ വിളിക്കാൻ പറ്റൂ? അതിനല്ലേ ഈ ബിന്ന് വെച്ചിട്ടുള്ളത്. ഈ ബിന്നുകൾ ഇവിടെ ഉണ്ടായിട്ടും അതിൽ കുറച്ചേ ഇട്ടിട്ടുള്ളൂ, റോഡരികിൽ മുഴുവൻ വലിച്ചെറിഞ്ഞിരിക്കുകയാണ്. ഒരു ദയയുമില്ലാതെ ഒരു ദാക്ഷിണ്യവുമില്ലാതെ അത്തരം സാമൂഹിക വിരുദ്ധരെ കൈകാര്യം ചെയ്യണം. അതാ ഞാൻ പറഞ്ഞ മയമൊന്നും കാണിച്ചിട്ട് കാര്യമില്ല. അപ്പൊ പഞ്ചായത്ത് പ്രസിഡന്റിനോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ക്യാമറ വെക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ ക്യാമറ നോക്കുക, ആ ക്യാമറ വെച്ച് ആളെ പിടിക്കുക, ഫൈൻ പതിനായിരം രൂപ വെച്ച് ഈടാക്കുക. അവിടെ നിൽക്കും ഈ വലിച്ചെറിയുന്ന ഏർപ്പാട്, അവിടെ നിൽക്കും.
നിയോജക മണ്ഡലത്തിലെ പന്ത്രണ്ട് കേന്ദ്രങ്ങളിലായാണ് മെഗാ ശുചീകരണം നടന്നത്. നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. Navakerala mission coordinator Saithalavi, B P C Prasad master, Rajan master തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തദ്ദേശ സാരഥികൾ, ഹരിതകർമ്മസേനാംഗങ്ങൾ, ശുചീകരണ തൊഴിലാളികൾ, വിദ്യാർത്ഥികൾ, ഉദ്യോഗസ്ഥർ, ജീവനക്കാർ, വ്യാപാരി സംഘടനാ പ്രതിനിധികൾ, സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ, സന്നദ്ധ പ്രവർത്തകർ, തൊഴിലാളികൾ തുടങ്ങിയവർ വിവിധ കേന്ദ്രങ്ങളിൽ ശുചീകരണ പ്രവർത്തനത്തിൽ പങ്കാളികളായി.